ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ബിസിനസ് ആശയത്തെക്കുറിച്ചാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വ്യത്യസ്തത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ പൊന്നു വിളയിക്കാൻ കഴിയുന്ന ഒരു ബിസിനസ് ആശയം. എന്നാൽ നമ്മൾക്ക് അറിയാത്തതൊന്നുമല്ല, നമ്മൾ നല്ല രീതിയിൽ അതിനെക്കുറിച്ച് അറിയുന്നവരാണ്, അത് കണ്ടവരാണ്. മറ്റു രീതിയിലുള്ള മറ്റാളുകൾ ബിസിനസ് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മുടെ നാട്ടിന് പുറത്തൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ നമ്മൾ വളരെ ലോ കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിനെ മറ്റൊരു ലെവലിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. നമ്മളത് ശ്രദ്ധിക്കാതെ, അതിൻ്റെ ബെനിഫിറ്റിനെ കുറിച്ച് അറിയാതെ, അല്ലെങ്കിൽ നമ്മളതിനെക്കുറിച്ച് പഠിക്കാത്തതിൻ്റെ പേരിൽ നമ്മളതിനെക്കുറിച്ച് നിസ്സാരമായി കണ്ടുകൊണ്ട് അതിനെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അതെന്താന്ന് നോക്കാം. അതൊന്ന് മനസ്സ് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളതിനൊന്ന് ട്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്കതിന്ന് കോടികൾ വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ബിസിനസ് രീതി. സോ ആ ബിസിനസ് എന്താണെന്ന് നോക്കാം. അതിലേക്ക് കയറുന്നതിന് മുന്നേ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ Subscribe ചെയ്യുക, Like ചെയ്യുക, Share ചെയ്യുക, Comment ചെയ്യുക. സോ നേരെ വീഡിയോയിലോട്ട് പോകാം. This is Iqbal, welcome back to my new video. അപ്പൊ എന്താണ് ആ ബിസിനസ് രീതി എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. മറ്റൊന്നല്ല, ഇപ്പം നമ്മൾക്ക് പലർക്കും ബിസിനസ് ചെയ്യണം എന്നുള്ള പല രീതിയിലുള്ള ആഗ്രഹങ്ങൾ വെച്ച് നടക്കുന്നവരാണ്. പല രീതിയിലുള്ള ബിസിനസ് നമ്മളെ മനസ്സുകളിൽ കിടന്നിട്ട് ഇങ്ങനെ ഉരുണ്ട് കളിക്കുന്നുണ്ട്. നമുക്ക് എവിടെ തുടങ്ങണം, അതെങ്ങനെ തുടങ്ങണം, അല്ലെങ്കിൽ അത് എല്ലാം നമ്മൾ അതിനെക്കുറിച്ച് വെൽ സ്റ്റഡി ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്കതിൻ്റെ ഫിനാൻഷ്യൽ സെറ്റപ്പ് ഒക്കെ അല്ലാത്തതിൻ്റെ പേരിലൊക്കെ നമ്മൾ പലരും പല രീതിയിലും നമ്മൾ സ്ട്രഗിൾ ചെയ്തും ബുദ്ധിമുട്ട് കൊണ്ടിരിക്കുന്നവരാണ്. അപ്പം നമ്മൾ അങ്ങനെയുള്ള ആളുകൾ അല്ലെങ്കിൽ മറ്റു രീതിയിൽ നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയാതെ നമ്മൾ ബുദ്ധിമുട്ടിയിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ബിസിനസ് ചെയ്യണം, നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ട്, പക്ഷെ അതെന്ത് ചെയ്യും, അല്ലെങ്കിൽ അത് എവിടുന്ന് തുടങ്ങും, അല്ലെങ്കിൽ അതിന് ബിസിനസ്സിനെ കുറിച്ച് വലിയ നോളജ് ഒന്നും ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ വേണ്ടി തുടങ്ങാൻ കഴിയുന്ന ഒരു simple and high level business സംഭവമാണ് ഇന്ന് നമ്മളിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. മറ്റൊന്നല്ല, സ്ക്രാപ്പ് ബിസിനസ്. സ്ക്രാപ്പ് ബിസിനസ്സിനെ വേറെ രീതിയിൽ അല്ലെങ്കിൽ നമ്മൾ മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആക്രി ബിസിനസ്. സോ എന്താണ് ആക്രി ബിസിനസ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ സ്ക്രാപ്പ് ബിസിനസ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, A to Z നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമുക്ക് ചുറ്റും നമ്മുടെ വീട് മുതൽ അല്ലെങ്കിൽ നമ്മുടെ പരിസരം, നമ്മുടെ നാട്, നമ്മുടെ സമൂഹം, എന്തൊക്കെയാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ, അതിൻ്റെയൊക്കെ വേസ്റ്റ്, നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ വേസ്റ്റ്, അതാണ് സ്ക്രാപ്പ് എന്ന് പറയുന്നത്. അത് വാഹനമാവാം, ഡ്രസ്സാവാം, പാത്രങ്ങളാവാം, വീട്ടുപകരണങ്ങളാവാം, ഇലക്ട്രോണിക്സ് ആവാം, എന്ത് വേണ്ട എല്ലാതും A to Z ഐറ്റംസിനെ നമ്മൾ സ്ക്രാപ്പ് എന്ന് പറയും. അതിനെയാണ് നമ്മൾ ആക്രി ബിസിനസ് എന്ന് പറയുന്നത്, സ്ക്രാപ്പ് ബിസിനസ് എന്ന് പറയുന്നത്. ഇതിനെ പല രീതിയിലും പല ആളുകൾ ചെയ്യാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിനെ തരംതിരിച്ച് ചെയ്യുന്നവരുണ്ട്. ഏതെങ്കിലും ഒരു സംഭവം, ഇപ്പൊ ഇലക്ട്രോണിക് ഐറ്റംസ് മാത്രം സ്ക്രാപ്പ് ബിസിനസ് ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ തുണി ഐറ്റംസ് മാത്രം സ്ക്രാപ്പ് ബിസിനസ് ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് മാത്രം സ്ക്രാപ്പ് ബിസിനസ് ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ ഇരുമ്പ് അല്ലെങ്കിൽ അലുമിനിയം അങ്ങനത്തെ രീതിയിലുള്ള സ്ക്രാപ്പ് ബിസിനസ് ചെയ്യുന്നവരുണ്ട്. പല രീതിയിലും ഇതിനെ സോർട്ട് ചെയ്തുകൊണ്ട് സ്ക്രാപ്പ് ബിസിനസ് ചെയ്യുന്നവരുണ്ട്. അതേപോലെ തന്നെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് എന്തും നമ്മൾ ചെയ്യും എന്നുള്ള രീതിയിൽ സ്ക്രാപ്പ് ബിസിനസ് ചെയ്യുന്നവരുണ്ട്. അപ്പൊ എന്താണ് സ്ക്രാപ്പ് ബിസിനസ്സിലൂടെയുള്ള ബെനിഫിറ്റ് എന്ന് നമുക്ക് നോക്കാം. സ്ക്രാപ്പ് ബിസിനസ് പറയുന്നത് നമുക്കറിയാം, നമ്മളൊക്കെ വീട്ടിൽ പല പുറം നാട്ടിൽ ഇപ്പൊ അധികം നമ്മൾ കണ്ടിട്ടുണ്ടാവുക ഒരു പക്ഷെ തമിഴ്നാട്ടിലുള്ള തമിഴ് സ്വദേശികളും അല്ലെങ്കിൽ മറ്റിപ്പോ ഒരുവിധം ബംഗാളികൾ ഉൾപ്പെടെയുള്ള ആളുകൾ, മലയാളീസ് തന്നെ ഒരുപാട് ആളുകൾ ഇപ്പൊ ഈ രംഗത്ത് വന്നിട്ടുണ്ട് എന്ന് തോന്നുന്നു. പക്ഷെ ഒരുപാടില്ലെങ്കിലും ഒരുവിധമുള്ള ആളുകളൊക്കെ മലയാളീസ് ഉൾപ്പെടെയുള്ള ആളുകൾ സ്ക്രാപ്പ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തവരുണ്ട്. പക്ഷെ എന്താണ് ഇതിലെ ബെനിഫിറ്റ്, എങ്ങനെയാണ് ഇതിൽ ബിസിനസ് ചെയ്യുന്നത്? നമുക്കറിയാം, നമ്മുടെ വീട്ടിൽ വന്നുകൊണ്ട് പല രീതിയിലുള്ള സ്ക്രാപ്പ് എടുക്കുന്ന ആളുകൾ നമുക്കറിയാം, എന്ത് കൊടുത്താലും അവർ മേടിക്കും. പേപ്പർ കൊടുത്ത് മേടിക്കും, നമ്മളെ പഴയ പുസ്തകങ്ങൾ, നമ്മൾ ഉപേക്ഷിച്ച് കളഞ്ഞ തുണി, പഴയ കോട്ടൺ തുണികൾ, പ്ലാസ്റ്റിക് പാത്രങ്ങൾ, പൊട്ടിയ കസാരകൾ, അങ്ങനത്തെ പ്ലാസ്റ്റിക്കുകൾ, അതുപോലെ തന്നെ നമ്മൾ ഉപേക്ഷിച്ച കുപ്പികൾ, അതുപോലെ തന്നെ ചില്ല് കുപ്പികൾ, ചില്ല് പാത്രങ്ങൾ, അതുപോലെ നമ്മൾ ഉപയോഗിക്കാത്ത TV, fridge, wash machine, mixie, അങ്ങനെ വേണ്ട പല രീതിയിലുള്ള സാധനങ്ങൾ എന്തോ നമ്മളെ വീട്ടിൽ നമ്മൾ അല്ലെങ്കിൽ നമ്മൾ പേഴ്സണലി ആയാലും നമ്മുടെ വീട്ടിലായാലും നമ്മളെ പരിസരങ്ങളിലായാലും നമ്മൾക്ക് ആവശ്യമില്ലാതെ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ച് അതിനെ നമുക്ക് ഇനി ഒരു ഉപയോഗശൂന്യമായിട്ടുള്ള എന്തൊക്കെയുണ്ടോ അതൊക്കെ ഈ കാറ്റഗറിയിൽ പെടുന്നതാണ്. അപ്പൊ ഇതിനൊക്കെ മൊത്തമായിട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പൊ അവരൊക്കെ എങ്ങനെയാണ് ഈ ബിസിനസ് ചെയ്യുന്നത്? അവരെല്ലാം ഇത് എടുത്തു കൊണ്ടുപോയിട്ട് അവരുടേതായിട്ടുള്ള ഒരു ഗോഡൗൺ സെറ്റ് ചെയ്തുകൊണ്ട്, അവരുടേതായിട്ടുള്ള ഒരു സൈറ്റ് സെറ്റ് ചെയ്തുകൊണ്ട് അവിടെ കൊണ്ടുപോയതിന് ശേഷം അതിനെ പല രീതിയിൽ സോർട്ട് ചെയ്യുകയാണ് ചെയ്യുക. ആദ്യ സ്റ്റെപ്പ് അതാണ്, പല രീതിയിൽ സോർട്ട് ചെയ്യും. ഇപ്പൊ അലുമിനിയം മിക്സ് ആയിട്ടുള്ള കണ്ടന്റുകൾ വന്നിട്ടുള്ള പല സംഭവങ്ങളുണ്ടാവും. അപ്പൊ അത് ഒരു കാറ്റഗറിയിൽ പെടുത്തും. കോപ്പർ മിക്സ് ആയിട്ടുള്ള സംഭവങ്ങൾ ഒരു കാറ്റഗറിയിൽ പെടുത്തും, പ്ലാസ്റ്റിക് ഒരു കാറ്റഗറിയിൽ പെടുത്തും, സ്റ്റീൽ ഒരു കാറ്റഗറിയിൽ പെടുത്തും, ഇരുമ്പ് ഒരു സോർട്ട് ചെയ്യും. അങ്ങനെ പല രീതിയിലും തുണിത്തരങ്ങൾ, പുസ്തകങ്ങൾ, പേപ്പറുകൾ, കാർട്ടൂൺ ബോക്സുകൾ, ഇതെല്ലാം നമുക്ക് പല രീതിയിലും ഇതിനെ സോർട്ട് ചെയ്തുകൊണ്ട് ഇതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ അതിൻ്റേതായിട്ടുള്ള കമ്പനികൾ, ഇതെല്ലാം വാങ്ങുന്ന കമ്പനികൾ, ഇതിനെല്ലാം റീസൈക്കിൾ ചെയ്യുന്ന കമ്പനികൾ നമുക്ക് നമ്മുടെ ചുറ്റു അയൽ സംസ്ഥാനങ്ങളിലൊക്കെ ഒരുപാട് പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ അലുമിനിയം റീസൈക്ലിംഗ് കമ്പനികളുണ്ട്, കോപ്പർ റീസൈക്ലിംഗ് കമ്പനികളുണ്ട്, അതുപോലെ പേപ്പർ റീസൈക്ലിംഗ് കമ്പനികളുണ്ട്, കോട്ടൺ തുണി റീസൈക്ലിംഗ് കമ്പനികളുണ്ട്, അതുപോലെ തന്നെ ടയർ റീസൈക്ലിംഗ് കമ്പനികളുണ്ട്. ഒരുപാട് ഒരുപാട് എല്ലാ ഐറ്റംസിനും റീസൈക്ലിംഗ് കമ്പനികൾ നമ്മളുടേതായിട്ടുള്ള അയൽ സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യം. അപ്പൊ ഇതുപോലുള്ള കമ്പനികളിലേക്ക് അല്ലെങ്കിൽ ഇതുപോലുള്ള കമ്പനികളിലേക്ക് വിട്ടുകൊടുക്കുന്ന മറ്റു ബൾക്ക് ക്വാണ്ടിറ്റി എക്സ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ ഇതുപോലുള്ള ചെറിയ ചെറിയ വീടുകളിൽ നിന്നും കടകളിൽ നിന്നും പരിസര പ്രദേശങ്ങളിൽ നിന്നും കളക്ട് ചെയ്യുന്ന ഇതുപോലുള്ള ആക്രി സാധനങ്ങളുടെ സ്ക്രാപ്പുകൾ നമ്മൾ സോർട്ട് ചെയ്തുകൊണ്ട് ഓരോരോ തരങ്ങൾ തിരിച്ചുകൊണ്ട് ഓരോരോ കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളതിനെ ബൾക്ക് ക്വാണ്ടിറ്റി ആയിട്ട് നമ്മൾ അവർക്ക് അയച്ചു കൊടുക്കുന്നു. അപ്പം നമ്മൾ ആക്ച്വലി ഈ സംഭവം നമ്മുടെ കയ്യിൽ നിന്ന് ഒരു വാങ്ങുന്ന ഒരു റേറ്റ് മറ്റൊന്നായിരിക്കും, നമ്മൾ വിട്ടുകൊടുക്കുന്ന റേറ്റും നമ്മൾ വിൽക്കുന്ന സ്ക്രാപ്പ് ബിസിനസ് ചെയ്യുന്നവർ മറ്റു കമ്പനികളിലേക്ക് വിട്ടുകൊടുക്കുന്ന റേറ്റ് ഒന്നായിരിക്കും, അവർ റീസൈക്കിൾ ചെയ്തുകൊണ്ട് വിട്ടുകൊടുക്കുന്ന റേറ്റ് മറ്റൊന്നായിരിക്കും. സോ അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ ഒരു ബെനിഫിറ്റ്, നല്ലൊരു പ്രോഫിറ്റ് നമുക്ക് എല്ലാ രീതിയിലും ഇതിൻ്റെ ഒക്കെ ഇടയിലും നല്ലൊരു പ്രോഫിറ്റബിൾ ഉണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്നും ചെറിയ രീതിയിൽ ചെറിയ പൈസ, കാരണം നമ്മുടെ രീതിയിൽ നമ്മുടെ ആവശ്യം എന്നുള്ളത് നമ്മുടെ വീട്ടിലല്ലെങ്കിൽ നമ്മളെ കയ്യിലുള്ള പ്ലാസ്റ്റിക്, നമ്മളെ വേസ്റ്റുകൾ എങ്ങനെയെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, ഉപേക്ഷിക്കുക എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അത് ഫ്രീ ആയിട്ട് ഉപേക്ഷിക്കുന്നവരുണ്ട്, അത് ഒക്കെ എങ്ങനെയും അത് എടുത്തു കൊണ്ടുപോയി എന്നുള്ള രീതിയിൽ അതിനെ ഉപേക്ഷിക്കുന്നവരുണ്ട്. എന്നാൽ ഒരു കുറച്ചധികം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെ അതിനെന്തെങ്കിലും ചില്ലറ കിട്ടിക്കോട്ടെ എന്നുള്ള രീതിയിൽ പറയുന്ന പൈസ അല്ലെങ്കിൽ കിട്ടുന്നത് കിട്ടട്ടെ എന്നുള്ള രീതിയിൽ അതിനെ വില പറഞ്ഞ് പൈസ മേടിക്കുന്നവരുമുണ്ട്. പക്ഷെ എങ്ങനെ കൊടുത്തു കഴിഞ്ഞാലും അത് കളക്ട് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറിയ പൈസ കൊടുത്ത് അതിനെ കളക്ട് ചെയ്തുകൊണ്ട് അവരതിനെ തരം തിരിച്ച് അതിൻ്റേതായിട്ടുള്ള മറ്റ് ഓരോരോ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ അല്ലെങ്കിൽ അതിൻ്റെ ഹോൾസെയിൽ ഡീലേഴ്സിന് നമ്മളത് എന്ത് ചെയ്യണം, നമ്മൾ അത് അയച്ചു കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പം അതിനൊരു കാറ്റഗറി ബേസ് തിരിച്ചുകൊണ്ട് അതിനൊക്കെ ഓരോ KG റേറ്റിൽ ഓരോ നിശ്ചിത പ്രൈസുകൾ അതിനെ നിശ്ചയിച്ചിട്ടുണ്ട്. സ്ക്രാപ്പ് റേറ്റ് അതിൻ്റേതായിട്ടുള്ള പല സൈറ്റുകൾ ഇപ്പോൾ നമുക്ക് ഗൂഗിളൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ കാണാം, അല്ലെങ്കിൽ സ്ക്രാപ്പിൻ്റെ ആപ്പുകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ കാണാൻ കഴിയും. ഇതിനൊക്കെ ഓരോ റേറ്റ്, സ്ക്രാപ്പ് റേറ്റ് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ സ്ക്രാപ്പ് റേറ്റ് വെച്ചുകൊണ്ടായിരിക്കും ഓരോ ദിവസത്തെ സ്ക്രാപ്പ് റേറ്റ് എന്ന് പറയുന്നത് ദിവസം വേരിയേഷൻസ് വന്നുകൊണ്ടിരിക്കുന്ന റേറ്റാണ്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുമ്പോഴാണ് മനസ്സിലാവുക. ഓരോ ദിവസവും ഈ സ്ക്രാപ്പ് റേറ്റിന് ഇങ്ങനെ വേരിയേഷൻ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ റേറ്റിലായിരിക്കും സ്ക്രാപ്പ് ബിസിനസ് ചെയ്യുന്നവർ ഇതിനെ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് കോടികൾ വരുമാനമുണ്ടാക്കാനുള്ള സ്കോപ്പുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണ്? നമുക്കറിയാം, സ്ക്രാപ്പ് എടുക്കുമ്പോൾ നമുക്കതിൽ വയറുകൾ ലഭിക്കാറുണ്ട്. ഈ വയർ ലഭിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇഷ്ടം പോലെ കോപ്പറും കിട്ടും, അലുമിനിയം കിട്ടും. അതുപോലെ തന്നെ നമ്മൾ കുടിച്ചുപേക്ഷിക്കുന്ന ഒരുപാട് പ്ലാസ്റ്റിക് ബോട്ടിലുകൾ കിട്ടാറുണ്ട്. വെള്ളത്തിൻ്റെ ബോട്ടിലുകൾ, മറ്റു ബോട്ടിലുകൾ, സോഫ്റ്റ് ഡ്രിങ്ക്സ് ബോട്ടിലുകൾ, പ്ലാസ്റ്റിക് ബോട്ടിലുകൾ കിട്ടാറുണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെതായിട്ടുള്ള കാറ്റഗറീസിന് വിട്ടു കഴിഞ്ഞാൽ അതും ഒരു ഡിഫറെൻറ്റ് റേറ്റ് ആണ്. അതേപോലെ തന്നെ നമ്മൾ കുടിച്ച് നമ്മൾ തള്ളുന്ന പെപ്സി, സെവൻ അപ്പ്, കോക്ക് ഇതുപോലുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സിൻ്റെ അല്ലെങ്കിൽ അലുമിനിയം ബോട്ടിൽസ് നമുക്ക് കിട്ടാറുണ്ട്. ഈ അലുമിനിയം ബോട്ടിൽസ് എന്ന് പറയുന്നത് അലുമിനിയത്തിൻ്റെ കാറ്റഗറി നമുക്കറിയാം. അലുമിനിയം സ്ക്രാപ്പിന് എന്താണ് റേറ്റ് എന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് TV, fridge, washing machine ഇതുപോലുള്ള സംഭവങ്ങൾ, മോട്ടറുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് കോപ്പറുകൾ ഒരുപാട് ക്വാണ്ടിറ്റി കോപ്പർ കിട്ടും. കോപ്പർ റേറ്റ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും 350, 450, 400 രൂപ. റീസൈക്ലിംഗ് കോപ്പറിന് നമുക്ക് 700 രൂപ, 750 രൂപ നമുക്ക് റേറ്റ് കാണാൻ കഴിയും. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് തുണിത്തരങ്ങൾ എടുത്തു കഴിഞ്ഞാൽ, നമുക്ക് കോട്ടൺ തുണികൾ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ സ്ക്രാപ്പ് കോട്ടൺക്ക് റേറ്റ് നമുക്ക് കാണാൻ കഴിയും. സ്ക്രാപ്പ് പേപ്പറുകൾക്ക് കാണാൻ കഴിയും, കാർട്ടൂൺ ബോക്സുകൾക്ക് കാണാൻ കഴിയും. ഇതുപോലെ എല്ലാത്തിനും തരംതിരിച്ച് തരംതിരിച്ച് ഇരുമ്പിനും സ്റ്റീലിനും പല രീതിയിലും പ്രൈസ് ഇങ്ങനെ വേരിയേഷനിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് സ്ക്രാപ്പ് ബിസിനസ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത് എല്ലാം ഒരൊറ്റ പോയിന്റിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് അലുമിനിയം കിട്ടും, കോപ്പർ കിട്ടും, കോട്ടൺ കിട്ടും, സ്റ്റീല് കിട്ടും, പ്ലാസ്റ്റിക് കിട്ടും, അങ്ങനെ പല രീതിയിലുള്ള സാധനങ്ങളും നമുക്ക് ഇതിൽ നിന്ന് സോർട്ട് ചെയ്തെടുക്കാൻ കഴിയും. ഇതിൻ്റെയൊക്കെ റേറ്റുകളും വ്യത്യസ്തമാണ്. പക്ഷേ ഇത് കളക്ട് ചെയ്യുന്ന പല വീടുകളിൽ നിന്നും അല്ലെങ്കിൽ ഷോപ്പുകളിൽ നിന്നും പല കമ്പനികളിൽ നിന്നും ഇതൊക്കെ നമ്മൾ സ്ക്രാപ്പ് കളക്ട് ചെയ്യുന്ന സമയത്ത് ആക്ച്വലി ഇതിൻ്റെയൊക്കെ ഒരു പ്രൈസ് എന്ന് പറയുന്നത് വളരെ നിസ്സാര പൈസയൊക്കെ ആയിരിക്കും നമുക്ക് കളക്ട് ചെയ്യാൻ കഴിയും. ഒരു ബിസിനസ് ചെയ്യാൻ നമുക്കൊരു ഐഡിയ ഇല്ല എന്നുള്ള രീതിയിലാണ് നമ്മൾ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഒഴിഞ്ഞ സ്ഥലം, കുറച്ച് സ്ഥലം, അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത്. കാരണം ഇത് ഒരു നല്ലൊരു ക്വാണ്ടിറ്റി സ്ഥലം ഇതിന് നമുക്ക് ആവശ്യം വേണ്ടി വരും. അപ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റി സാധനങ്ങൾ ഇത് വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് വൈഡായിട്ടുള്ള സ്ഥലം ആവശ്യമാണ്. അപ്പം നമ്മൾക്ക് ലീസിനോ അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ള സ്ഥലങ്ങളുണ്ടെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ പരിസരത്ത് നമ്മൾക്ക് ഉപയോഗശൂന്യമായി കിടക്കുന്ന അല്ലെങ്കിൽ ഉപയോഗിക്കാതെ കാടായി കിടക്കുന്ന അല്ലെങ്കിൽ പുല്ലൊക്കെ പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അവരിൽ നിന്നൊക്കെ നമുക്ക് ചെറിയ പൈസ നമുക്ക് ലീസ് കൊടുത്തിട്ട് അല്ലെങ്കിൽ റെൻ്റ് കൊടുത്തിട്ട് നമുക്ക് ആ സ്ഥലം വാങ്ങി നമ്മ ഒരു എഗ്രിമെന്റ് വെച്ച് നമുക്ക് ആ സ്ഥലം മേടിച്ചുകൊണ്ട് നമുക്ക് അതൊരു ഗോഡൗൺ രൂപത്തിൽ നമുക്കതിനെ സെറ്റപ്പ് ചെയ്തുകൊണ്ട് നമുക്കതിന് ഗോഡൗൺ ആക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വലിയ ഗ്ലാസ്സോ അല്ലെങ്കിൽ ഷെഡോ അല്ലെങ്കിൽ ഷീറ്റ് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ജസ്റ്റ് കാലി പ്ലോട്ട് ഉണ്ടെങ്കിൽ തന്നെ നമുക്കിത് വർക്കൗട്ട് ചെയ്യാൻ കഴിയും. പിന്നെ നമുക്ക് മെയിനായിട്ട് ആവശ്യം എന്ന് പറയുന്നത് ഒന്ന് നമ്മൾക്ക് സ്ക്രാപ്പ് പർച്ചേസ് ചെയ്യാൻ, നമ്മൾക്കിപ്പോൾ ഒരു വീട്ടിലോ അല്ലെങ്കിൽ ഒരു കടയിലോ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ കയ്യിലോ നമുക്ക് സ്ക്രാപ്പ് ഉണ്ടെങ്കിൽ അത് പർച്ചേസ് ചെയ്യാനുള്ള ഒരു എമൗണ്ടാണ് നമ്മുടെ ആവശ്യമെന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മളൊരു പോയിന്റ് സ്ക്രാപ്പ് ബിസിനസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ തേടി അവിടെ ഇതേപോലെയുള്ള സ്ക്രാപ്പുകളുമായിട്ട് ആളുകൾ നമ്മൾ തേടി അവിടെ എത്തും. ഇതേപോലെ തന്നെ നമ്മൾക്ക് അവിടെ ഇരുന്നു കൊണ്ട് ഇരുന്ന് സ്ക്രാപ്പ് സോർട്ട് ചെയ്യണ കാണാൻ കഴിയും. പലതിനും വേർതിരിച്ച് പ്ലാസ്റ്റിക്കിന് ഒരു സൈഡിലേക്ക് പലതിനെയും പല രീതിയിൽ സോർട്ട് ചെയ്തുകൊണ്ട് സെറ്റപ്പ് ചെയ്യുന്നത്. ഇതാണ് ഒരു മാനുവൽ ഒരു പ്രോസസ്സ് അവിടെ നടക്കുന്നത്. ഇതിനെല്ലാം വലിയ വലിയ ചാക്കുകളാക്കി ബണ്ടലാക്കിയിട്ട് നമ്മൾ വലിയ വലിയ ലോറികൾ, ടോറസ് പോലത്തെ ലോറികളിൽ കയറ്റിയൊക്കെയാണ് ചെയ്യാറ്. ഇതിൻ്റേതായിട്ടുള്ള കോൺടാക്ട്സുകൾ എടുത്തിട്ട് ഇപ്പോൾ തമിഴ്നാട് അല്ലെങ്കിൽ ആന്ധ്ര പോലത്തെ പല സ്ഥലങ്ങളിലേക്കും ഇതിനെ വാങ്ങുന്ന ആളുകളിലേക്കും നമ്മൾ ഇതിനെ കയറ്റി വിടാറാണ് ചെയ്യാറ്. നമ്മൾ അയൽ സംസ്ഥാനമായിട്ട് പല സ്ഥലങ്ങളിലും ഇതിനെ എടുക്കുന്നവരുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഇതിൻ്റെ സൈറ്റുകളിലും ഗൂഗിളിലൊക്കെ പോയി കഴിഞ്ഞാൽ സ്ക്രാപ്പ് പർച്ചേസ് ചെയ്യുന്ന സ്ക്രാപ്പ് ബയേഴ്സിനൊക്കെ നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ കഴിയും. അപ്പോൾ അവർക്ക് കളക്ട് ചെയ്ത് അവരെ നമ്പർ എടുത്തുകൊണ്ട് നമുക്ക് അവർക്ക് ഡയറക്റ്റ് നമുക്ക് ഡീൽ ഉറപ്പിച്ച് നമുക്ക് അയച്ചു കൊടുക്കാൻ കഴിയും. പക്ഷെ നമ്മുടെ ഏരിയ, നമ്മുടെ ബിസിനസ് എന്ന് പറയുന്നത് ആളുകൾക്ക് ആവശ്യമില്ലാത്ത, ഒട്ടും ആളുകൾക്ക് ആവശ്യമില്ലാത്ത വേസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ വാങ്ങുന്നു. അതിനെ തരം തിരിച്ചുകൊണ്ട് നമ്മൾ അതിനെ ഓരോതിൻ്റേതായിട്ടുള്ള ബയേഴ്സിനെ കണ്ടെത്തി നമ്മൾ അവരിലേക്ക് അത് അയച്ചു കൊടുക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഇവിടെ ചെയ്യുന്നത്. ഇതിൽ തന്നെ നമുക്ക് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. ഇനി ഇതിൽ രണ്ടാമത്തെ ഒരു സെക്ഷൻ എന്ന് കിടക്കുന്നത്, ഇതിൽ വേർതിരിച്ചുകൊണ്ട് നമ്മൾ കോപ്പർ, അലുമിനിയം, പ്ലാസ്റ്റിക്, ഓക്കെ, ഇരുമ്പ്, ഇതുപോലുള്ള സോർട്ട് ചെയ്തിട്ടുള്ള പല സംഭവങ്ങളുണ്ട്. ഇതിനൊക്കെ നമ്മൾ ചിന്തിക്കുന്നതിൽ അപ്പുറത്താണ് ഇതിൻ്റെയൊക്കെ വില കിടക്കുന്നത്. അതൊക്കെ നിങ്ങൾക്ക് ഇപ്പം ഈ ഇന്ത്യ മാർട്ട് പോലെയുള്ള സൈറ്റുകളിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റീസൈക്കിൾഡ് കോപ്പർ അല്ലെങ്കിൽ റീസൈക്കിൾ അലുമിനിയം അല്ലെങ്കിൽ റീസൈക്കിൾ ഇരുമ്പ്, ഇതുപോലുള്ള പ്ലാസ്റ്റിക് ഐറ്റംസ്, ഇതിൻ്റെയൊക്കെ റേറ്റുകൾ നമുക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ കണ്ണ് തള്ളിപ്പോകും. അത്രത്തോളം ഭീകരമായിട്ടുള്ള റേറ്റും അത്രത്തോളം ഒരു ഏണിങ്സ് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സംഭവമാണ് സ്ക്രാപ്പ് ബിസിനസ് എന്ന് പറയുന്നത്. പറയുമ്പോൾ നമുക്ക് ഒരുപക്ഷെ നമുക്ക് കേൾക്കുമ്പോൾ പറയുമ്പോഴൊക്കെ സ്ക്രാപ്പ് ബിസിനസ് അല്ലെങ്കിൽ ആക്രി കച്ചവടം എന്ന് പറയുമ്പോൾ നമുക്കതൊരു മുഷിപ്പോ അല്ലെങ്കിൽ അങ്ങനെ തോന്നുന്നവരുണ്ട്, അങ്ങനെ തോന്നാത്തവരുണ്ട്. പക്ഷേ ഇന്നത്തെ ഒരു സിറ്റുവേഷനിൽ പല ചെറുപ്പക്കാരും അല്ലെങ്കിൽ പല നല്ല രീതിയിൽ പഠിച്ചവർ പോലെ സ്ക്രാപ്പ് ബിസിനസ്സിന്റെ മൂല്യം മനസ്സിലാക്കിക്കൊണ്ട്, സ്ക്രാപ്പിന്റെ മൂല്യം മനസ്സിലാക്കിക്കൊണ്ട് ഈ രംഗത്തേക്ക് ഇറങ്ങി വന്നവരുണ്ട്. പക്ഷെ നമുക്കറിയുന്നവർ തന്നെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ അടുത്ത് തന്നെ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്ത പല സുഹൃത്തുക്കളും നമുക്കറിയുന്നവരുണ്ട്. പക്ഷെ നമ്മൾ ഡയറക്റ്റ് കണ്ട് ശീലിച്ചിട്ടുള്ള, കണ്ട് പരിചയിച്ചിട്ടുള്ള ഒരുപാട് സ്ക്രാപ്പ് ബിസിനസ് ഡീലേഴ്സിനെ നമുക്കറിയാം. അവരൊക്കെ നല്ല രീതിയിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പോൾ ഒരു ബിസിനസ് നമുക്ക് ചെയ്യണം എന്നാൽ അതിനെക്കുറിച്ച് നമുക്ക് വലിയ ധാരണ ഐഡിയ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നമ്മൾക്ക് പരിഗണിക്കാവുന്ന ഒരു ബിസിനസ്സാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് ക്വാളിറ്റിയും അല്ലെങ്കിൽ ക്വാണ്ടിറ്റിയും ഇതൊന്നും നമുക്ക് ചെക്ക് ചെയ്യേണ്ട കാര്യമില്ല. നേരെ നമുക്ക് ഇതിന് ഒരു വെയിറ്റ് മെഷീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ കൊണ്ടുവരുന്ന സാധനത്തിനെ അല്ലെങ്കിൽ എടുത്തു വരുന്ന സാധനത്തിനെ അതിൻ്റെ പ്യൂറായിട്ട് അതിനെ തൂക്കി നമുക്ക് എന്തെങ്കിലും അതിനെ വാങ്ങുക. അതിൻ്റെ ഓരോ ദിവസത്തെ റേറ്റ് ചെക്ക് ചെയ്തുകൊണ്ട് ആ റേറ്റിൽ നമുക്ക് മാക്സിമം റേറ്റൊക്കെ നമ്മൾ താഴ്ത്തിട്ടൊക്കെ തന്നെയാണ് പലരും കൊടുക്കുക. പക്ഷേ സ്ക്രാപ്പ് ആയതുകൊണ്ട് പലരും അതിനെ ബലമായിട്ടുള്ള ഒരു റേറ്റ് ഒന്നും വലിയ ബാർഗൈൻ ചെയ്യാനൊന്നും നിൽക്കില്ല. നമുക്കറിയാം, എങ്ങനെയും അത് ഉപേക്ഷിച്ചാൽ മതി, കളഞ്ഞാൽ മതി, പോയാൽ മതി എന്ന് വെച്ചിരിക്കുന്ന പല ആളുകളും ആണ് ഉണ്ടാവുക, അധികം ആളുകളും. പക്ഷെ ബൾക്ക് ക്വാണ്ടിറ്റി സ്ക്രാപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ നമ്മൾ അത്യാവശ്യം നല്ല റേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് മേടിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഇത്ര മാത്രമാണ്. സ്ക്രാപ്പ് എടുക്കുന്നു, അതിനെ തരംതിരിച്ച് ഓരോ സെക്ഷനാക്കി തരംതിരിച്ച് ഓരോന്നിൻ്റെയും ബയേഴ്സിനെ കണ്ടെത്തി നമ്മൾ അതിനെ വിട്ടുകൊടുക്കും. ഇത്ര മാത്രമാണ് ചെയ്യണത്. 100% വലിയ ഒരു ടേൺ ഓവർ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു മന്ത്ലി അല്ലെങ്കിൽ ഇയർലി ഒരു ആനുവൽ ബെനിഫിറ്റൊക്കെ എടുത്ത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ണ് തള്ളിപ്പോകുന്ന ഒരു ബെനിഫിറ്റ് ഏൺ ചെയ്യാൻ കഴിയുന്ന ഒരു കിഡിലൻ ബിസിനസ് ആശയമാണ് സ്ക്രാപ്പ് ബിസിനസ് എന്നുള്ളത്. അത് ചെയ്യാൻ താല്പര്യമുള്ളവർ അത് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അല്ലെങ്കിൽ അത് ചെയ്യുന്നതിന് മുന്നേ ആഗ്രഹമുണ്ട്, എന്നാൽ അതെങ്ങനെ സ്റ്റാർട്ട് ചെയ്യുമെന്ന് ആഗ്രഹം, ഏകദേശം എന്നാൽ ഒരു ഇത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അതെങ്ങനെ സ്റ്റാർട്ട് ചെയ്യും, എന്താണ് അതിൻ്റെ സെറ്റപ്പും കാര്യങ്ങളും എന്നറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്തുള്ള സ്ക്രാപ്പ് ബിസിനസ് ഡീലേഴ്സുമായിട്ടൊക്കെ സംസാരിച്ച്, അല്ലാന്നുണ്ടെങ്കിൽ സ്ക്രാപ്പ് ബിസിനസ്സിനെ മറ്റു സംഭവങ്ങളുമായിട്ട് കണ്ട് ഒന്ന് സംസാരിച്ച് ഡയറക്റ്റ് കണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവും. പക്ഷെ വളരെ ഡീറ്റെയിൽ, വളരെ സൂപ്പറായിട്ട് ബിസിനസ് ചെയ്യാൻ കഴിയുന്ന, വളരെ കിടിലനായിട്ട് ഏൺ ചെയ്യാൻ കഴിയുന്ന ഒരു സംഭവമാണ് സ്ക്രാപ്പ് ബിസിനസ് എന്നുള്ളത്. അപ്പോൾ പുതിയതായിട്ട് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പരിശോധിക്കുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടേക്ക് കെയർ.